ഓക്കെ, ഇനി ഇനി ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതൊരു എന്താ ജഗജാല കില്ലാടി സാധനം എന്ന് പറയാം അല്ലേ. ഏറ്റവും വില കുറഞ്ഞ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം കാണിച്ചു തരാം. അതായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ ബ്രോ? ഈ ഒരു പാനൽ.
ഓരോ വണ്ടിക്കും ഓരോ വണ്ടിക്കും ഓരോ സ്പെസിഫിക് മോഡലുക്കും നമ്മുടെ അടുത്ത് പാനൽ അവൈലബിൾ ആണ്.
ആ, ഇതിപ്പോൾ ഏതിൻ്റെയാ? അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ വയറിംഗ് കിറ്റ് വരും കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കിറ്റ് വരും.
ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും.
എ എച്ച് ഡി ക്യാമറ ആണ്.
ആ ആ ആ
ഫോർ ജി ബി റാം വരും, I P S display വരും. ഇതിൽ തന്നെ സ്ക്രീൻ പ്രൊട്ടക്ടർ അവൈലബിൾ ആണ്.
ഓക്കെ.
അതുപോലെ നല്ല ക്ലാരിറ്റി വോയിസ് ഔട്ട്പുട്ട് ഉള്ള സാധനമാണ്.
ആ ഓക്കെ.
ഇത് നിങ്ങൾക്ക് എം ആർ പി ഏകദേശം വരുന്നത്, ഇപ്പോൾ നിങ്ങൾ ആൻഡ്രോയിഡ് മേടിക്കണമെങ്കിൽ ഡയറക്റ്റായിട്ട് ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ചെയ്യുന്ന ഡാഷ് ക്യാമറ, വണ്ടിൻ്റെ അകത്ത് വെച്ച് റെക്കോർഡിംഗ് ആവുന്ന ക്യാമറ അവൈലബിൾ ആണ്.
ആ ഓ ഓ ഓ ഓക്കെ. ആ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കാർ ഉപയോഗിക്കുന്ന എല്ലാവരും, അതായത് ഇപ്പോൾ ചെറിയ വണ്ടി, ഇപ്പോൾ മാരുതി ആണെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്ന ഒരാളും അവരുടെ വണ്ടിയിൽ ഒരു ആൻഡ്രോയിഡിൻ്റെ ഒരു സിസ്റ്റം മിനിമം ചെയ്തിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും പാട്ട് കേൾക്കുന്നതാണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും സിനിമ ആണെങ്കിലും ഒക്കെ വണ്ടിയിൽ തന്നെ എല്ലാം സെറ്റപ്പാണ് അല്ലേ. അതൊരു ഒരു മാൻഡേറ്ററി ആയി ഇപ്പോൾ നിലവിൽ.
ഇപ്പോൾ മാക്സിമം ഇത് എടുക്കേണ്ട ഒരു യൂസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചെറിയ വണ്ടിയിലും ആൾക്കാർക്ക് ടച്ച് സിസ്റ്റം വേണമെന്നുള്ള ഒരു ഒരു ഇത്.
ആ ആ വേണം. അതെ അതെ അതെ
അത് കൂടാതെ നിങ്ങൾക്ക് ഈ മാപ്പ് കാണുന്നത് മൊബൈൽ യൂസ് ചെയ്യണ്ട, ആരായാലും ഇതിൽ തന്നെ യൂസ് ചെയ്യാം.
ആ അതെ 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 യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ യൂട്യൂബ്, ക്യാമറ, ആ ക്യാമറ, റിവേഴ്സ് ക്യാമറ.
പിന്നെ ക്യാ മെയിനായിട്ടുള്ളത് ക്യാമറയാണ്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ആ
പിന്നെ ഒരു വലിയ സിസ്റ്റം ആകുമ്പോൾ ആ ഇൻറ്റീരിയർ ലുക്ക് ഒന്ന് അടിപൊളിയാവും.
മാറിക്കിട്ടും മാറിക്കിട്ടും. അതൊക്കെയാണ് മെയിനായിട്ട് ഈ സാധനം എല്ലാവരും ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷിഫ കാർസിൽ എക്സാക്ട് Location എന്ന് പറഞ്ഞു കൊടുത്തു.
നമ്മുടെ ഷിഫ കാർസ് വരുന്നത് കോയമ്പത്തൂരിൽ ഉക്കടം പറഞ്ഞ സ്ഥലത്ത് എം എം എ മാർക്കറ്റ് ഉണ്ട്.
ആ ആ ആ
മാർക്കറ്റ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. അവിടെ എൺപത്തി നാല് എൺപത്തി അഞ്ച് ഷോപ്പ്.
ആ
ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ലോറിപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്, മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് ലോറിപ്പേട്ട, അതിൽ കയറിയതും ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഷോപ്പാണ്.
അതെ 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 ഫസ്റ്റ് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ തന്നെ ഇവരുടെ ഷോപ്പ് കാണാൻ പറ്റും. അത്യാവശ്യം കുറേ അധികം സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാടധികം സാധനങ്ങളുണ്ട്. ഒരു വണ്ടി ഉപയോഗിക്കുന്ന ഒരാൾക്ക് ലൈറ്റ് തുടങ്ങി മാറ്റിൽ, അതുപോലെ തന്നെ സീറ്റ് കവർ എന്ന് വേണ്ട സകല സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നാസിഫ് ബ്രോൻ്റെ അടുത്തുള്ള ഏറ്റവും വില കുറഞ്ഞ ഓൾമോസ്റ്റ് മൂവായിരത്തഞ്ഞൂറ് രൂപ മുതൽ അല്ലേ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ വരെ സാധനമുണ്ട്.
ആൻഡ്രോയിഡ് സിസ്റ്റം ഉള്ളത് ഒമ്പത് ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റം സാധനമുണ്ട്.
അതും നല്ല അടിപൊളി സാധനങ്ങൾ. അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രം ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നോക്കുന്നവർ എല്ലാവരും ഈ വീഡിയോ കണ്ടോ, ആരും മിസ് ചെയ്യരുത് എന്തായാലും. അപ്പോൾ എന്തായാലും ചാനൽ കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരം കിട്ടിക്കോട്ടെ, ഒന്ന് ഷെയറും കൂടി ചെയ്തോ. ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ആദ്യം ഏറ്റവും വില കുറഞ്ഞ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം കാണിച്ചു തരാം. അതായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ ബ്രോ? വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടു ജി ബി റാമും തേർട്ടി ടു ജി ബി ഇൻറ്റേർണലുമുള്ള എന്താ മിറർ ലിങ്ക് അല്ലേ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത്. ആ ഒമ്പത് ഇഞ്ച് ആൻഡ്രോയിഡ്, ഒമ്പത് ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റം, പിന്നെ അതിൻ്റെ കിറ്റ് മാത്രം ഈ ബോക്സിൽ വരും.
ആ ഒമ്പത് ഇഞ്ച് ആൻഡ്രോയിഡ്. ആ ആ ഓക്കെ, സ്റ്റാർട്ടിങ്.
അത് നിങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ് വരും.
ആ ആ
ഇത് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് അഡീഷണൽ എന്ത് മേടിക്കണം പറഞ്ഞാൽ ഒരു ക്യാമറ, ഒരു റിവേഴ്സിൻ്റെ ക്യാമറ.
ഒരു ക്യാമറ വാങ്ങണം. ആ ആ
ഈ ക്യാമറയിൽ വരുന്നത് ഉള്ളിലൊരു ക്യാമറയും അതിൻ്റെ കിറ്റും കാര്യങ്ങളും എല്ലാം ഈ ബോക്സിൻ്റെ അകത്തുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ഇത് സെപ്പറേറ്റ് വാങ്ങണം.
ഓക്കെ, ഇത് നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങണം. ഉം.
ഇത് മേടിക്കുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇത് മേടിക്കുമ്പോൾ ഇത് മേടിക്കുന്ന വില അഞ്ഞൂറ് രൂപ വരുള്ളൂ, അഞ്ഞൂറ് രൂപ വരുള്ളൂ.
ആ ഉം. അഞ്ഞൂറ് രൂപ. ഓക്കെ. ആ
അപ്പോൾ ഇതെങ്ങനെ വണ്ടിക്കകത്ത് ഫിറ്റ് ആവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വണ്ടിക്കും ഓരോ വണ്ടിക്കും ഓരോ സ്പെസിഫിക് മോഡലുക്കും നമ്മുടെ അടുത്ത് പാനൽ അവൈലബിൾ ആണ്.
ആ ഈ ഒരു പാനൽ. ആ ഇതിപ്പോൾ ഏതിൻ്റെയാ?
ഇതിപ്പോൾ ഹുണ്ടായി വെർണാഡയാണ്, Old model.
വെർണേൻ്റെയാണ്. okay Okay.
അതുപോലെ നമുക്ക് ഒരു മാരുതി എണ്ണൂറ് തുടങ്ങി ഇപ്പോൾ ലേറ്റസ്റ്റ് എന്ന് റിലീസായ വണ്ടി വരെ എല്ലാ പാനലുകളും കിട്ടാൻ അവൈലബിൾ ആണ്.
ആ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു വയറ് പോലും മുറിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യേണ്ട, Direct plug and പ്ലേയിൽ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും. Direct plug and play ആണ്, ചെയ്യാൻ പറ്റും,
ഓക്കെ, അപ്പോൾ അതാണ് ഇവിടുത്തെ ഈ വക സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നമ്മുടെ വണ്ടിയിലുള്ള ഒരു വയറ് പോലും കട്ട് ചെയ്യേണ്ട, ഷോർട്ട് ആവില്ല, വേറെ ഒരു പ്രശ്നവും വരില്ല.
ഒരു പ്രശ്നവുമില്ല.
മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിക്കാം. ഇപ്പം അതിൻ്റെ കൂടെ അഞ്ഞൂറും കൂടി വരുമ്പോൾ നാലായിരമായി.
നാലായിരം.
പിന്നെ ഇതിനൊരു എഴുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ആ ഇതിനൊരു എഴുന്നൂറ്റമ്പത് രൂപ
എഴുന്നൂറ്റമ്പത്. അപ്പോൾ എല്ലാം കൂടി നിങ്ങൾക്ക് ഒരു നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ വണ്ടിയിൽ കംപ്ലീറ്റ്ലി ആൻഡ്രോയിഡ് സിസ്റ്റം നിങ്ങളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു.
ചെയ്തു കഴിഞ്ഞു.
ഒന്നാമത്തെ കാര്യം അല്ലേ?
അതെ.
ഇനി നിങ്ങൾക്ക് വേറെയും സാധനമുണ്ട്. അതായത് നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും കൂടെ കോമൺ ആയിട്ട് വരുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഇതാണ് അല്ലേ? ഈ ഒരു പാനൽ.
ആ ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുമ്പോൾ ഇപ്പോൾ ഒരു സാധാരണക്കാർക്ക് തൻ്റെ വണ്ടിയിലൊരു ആൻഡ്രോയിഡ് വേണമെന്നുള്ളൊരു ഒരു ബേസിക് പ്രൈസിൽ ഇടാം.
ആ ആ ഓക്കെ. ആ
അപ്പോൾ ചിലർ പുതിയ വണ്ടിയായിട്ട് വരും, അപ്പോൾ അവർ കുറച്ചും കൂടി ക്വാളിറ്റിയും ഇതും കുറച്ച് നോക്കും.
നോക്കും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഇത് അത് കഴിഞ്ഞിട്ടുള്ള സാധനം സെക്കൻഡ് പ്രൈസ് തൊട്ട് ഞാൻ കാണിച്ചു തരാം.
അതാണോ ഇതാണോ? ആ ഓക്കെ, അതായത് സെക്കൻഡ് പ്രൈസിൽ നിൽക്കുന്നത്.
ഈ ആൻഡ്രോയിഡ് വരുന്നത് ഫ്ലൈ സോണിക് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ആ ആ
ഇത് നിങ്ങൾക്ക് നാല് അഞ്ഞൂറ് പ്രൈസ്.
ഓക്കെ, അത് സാധനത്തിൻ്റെ വില.
അതിനേക്കാളും ആ അത് മൂന്ന് അഞ്ഞൂറ് വരുമ്പോൾ ഇത് നാല് അഞ്ഞൂറ്.
ആ വൺ ആയിരം രൂപ കൂടി.
ആയിരം. ഇപ്പം മൂന്ന് അഞ്ഞൂറിന് എടുത്താലും നല്ല വില കൂടി എടുത്താലും എല്ലാത്തിനും വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടി ഉണ്ട്. അതെ അതെ.
ഇപ്പം ഇത് നാല് അഞ്ഞൂറ് സെയിം ആൻഡ്രോയിഡ് സിസ്റ്റം ഞാൻ പോയി പിരിച്ച് കാണിച്ചു തരാം.
ആ ആ ആ
ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ഇതിൻ്റെ ഡിസ്പ്ലേ ഇതാണ്, ഒമ്പത് inch display, nine inch display.
ഡിസ്പ്ലേ വരും അല്ലേ? നയൻ ഇഞ്ചാണ് കേട്ടോ. ആ nine Inch display വരും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ വയറിംഗ് കിറ്റ് വരും കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കിറ്റ് വരും,
ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ജി പി എസിൻ്റെ സാധനമുണ്ട്. അതുപോലെ തന്നെ ക്യാമറ നമ്മൾ ഇതിനും സെപ്പറേറ്റ് എടുക്കണം അല്ലേ?
ക്യാമറ സെപ്പറേറ്റ്, ഇതിനും സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും അഞ്ഞൂറ് രൂപ.
ഓക്കെ, അഞ്ഞൂറ് രൂപ.
അപ്പം നിങ്ങൾക്ക് അയ്യായിരം റുപ്യ സ്റ്റീരിയും ക്യാമറയും അതുകൂടാതെ എഴുന്നൂറ്റമ്പത് രൂപ ഫ്രെയിം, അങ്ങനെ അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഒരു സാധനം.
ആ റേറ്റായി. ആ ഓക്കെ, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി സാധനമായി. ഇനി അടുത്തത് ഏതാ?
നെക്സ്റ്റ് ഇത് കഴിഞ്ഞ് വരുന്നത് അത് കഴിഞ്ഞ് വരുന്നത് ദസ്പൻ എന്ന് പറഞ്ഞ മോഡൽ.
ആ ആ ദസ്പൻ. ആ
ആ ഇതൊരു അഞ്ഞൂറ് രൂപയും കൂടി കൂടും, അത്രേ വ്യത്യാസം വരുള്ളൂ.
ഓക്കെ, അയ്യായിരം രൂപ.
ഇപ്പം ഞാൻ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ഫീച്ചർ ചെയ്യാൻ പോണത് എന്താ പറഞ്ഞാൽ, ഇപ്പം മാക്സിമം നമുക്ക് കടയിൽ കയറ്റി വരുന്നത് ഷോറൂമിൽ നിന്ന് ഡെലിവറി എടുത്ത് നേരെ ഇവിടെ വരുന്ന ആൾക്കാരാണ്.
ആ ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ അവർ പുതിയ വണ്ടി ആകുമ്പോൾ കുറച്ചും കൂടി പ്രീമിയം ലെവലിൽ വിലയും കുറച്ച് കൊടുക്കണം, പ്രീമിയം ലെവലിൽ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഈ ബി ഡ്രോപ്പ് എന്ന് പറഞ്ഞ അടിപൊളി ബ്രാൻഡ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്.
സാധനം കൊടുക്കണം. ആ കൊടുക്കുകയും വേണം. അതെ അതെ. ആ ഓക്കെ, ഇതിൻ്റെ തന്നെ ക്യാമറയുണ്ടല്ലേ?
ആ ഇതിൻ്റെ തന്നെ ക്യാമറയും നമ്മുടെ അടുത്ത് അവൈലബിൾ.
അതായത് സെയിം സെയിം കമ്പനീൻ്റെ തന്നെ ക്യാമറ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ.
പക്ഷേ ഈ സിസ്റ്റം എടുക്കുമ്പോൾ നിങ്ങൾ ക്യാമറ സെപ്പറേറ്റ് മേടിക്കേണ്ട ആവശ്യമില്ല.
ആ ഇതിനകത്തുണ്ട്, ഇൻബിൽഡ് ആണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇൻബിൽഡ് ക്യാമറ, ഇതിൽ തന്നെ ഇൻബിൽഡ് ക്യാമറ ഉണ്ട്, എ എച്ച് ഡി ക്യാമറ ആണ്, ഫോർ ജി ബി റാം വരും, I P S display വരും.
ആ ആ അത് എ എച്ച് ഡി ആണ് കേട്ടോ. ആ ആ ആ
ഇതിൽ തന്നെ സ്ക്രീൻ പ്രൊട്ടക്ടർ അവൈലബിൾ ആണ്.
ഓക്കെ.
അതുപോലെ നല്ല ക്ലാരിറ്റി വോയിസ് ഔട്ട്പുട്ട് ഉള്ള സാധനമാണ്.
ആ ഓക്കെ,
ഇത് നിങ്ങൾക്ക് എം ആർ പി ഏകദേശം വരുന്നത് ഇതിൽ കണ്ടാന്നറിയും,
പതിമൂന്ന് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഫോർട്ടീൻ തൗസൻഡ് ആണ് ഓൾമോസ്റ്റ് വരുന്നത്.
ഓൾമോസ്റ്റ് വരുന്നത് ഫോർട്ടീൻ തൗസൻഡ് ആണ്.
ആ
ഞാൻ ആറ് അഞ്ഞൂറിന് കൊടുത്തുകൊണ്ടിരുന്ന് ഇപ്പോൾ ഈ വീഡിയോക്ക് ഇനിയൊരു അഞ്ഞൂറ് ഡിസ്കൗണ്ട് കൊടുത്തിട്ട് നല്ല വില കുറച്ച് ആറ് രൂപയ്ക്ക് തരാം ഞാൻ.
ആ ഡിസ്കൗണ്ട് ഓക്കെ. ആ അതായത് ആറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിന് വേണ്ട സകല സാധനങ്ങളുണ്ട്.
സിക്സ് തൗസൻഡ് റുപ്പീസിന് തരാം.
കൂട്ടത്തിൽ വെറും ഒരു എഴുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ എക്സ്ട്രാ മുടക്കിയാൽ ഇതാ ഈ ഫ്രെയിം നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കിട്ടും.
ഫ്രെയിം മാത്രം മേടിച്ചാൽ മതി.
അപ്പോൾ ആറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് അടിപൊളി ക്വാളിറ്റിയുള്ള പ്രീമിയം സാധനം അല്ലേ?
സിസ്റ്റവും പ്രീമിയം, ഇത് ഫ്രെയിം മാത്രം ഏത് വണ്ടിയായാലും ആ വണ്ടിയുടെ ഫ്രെയിം നമ്മൾ തന്നെ തരും.
ആ തരും.
ഓക്കെ,
അതായത് ഞാൻ പറഞ്ഞല്ലോ, മാരുതി എയ്റ്റ് ഹൺഡ്രഡ് മുതൽ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള നോർമൽ എല്ലാ വണ്ടികളുടെയും പ്രീമിയം ഉണ്ടോ?
എല്ലാ വണ്ടികൾക്കും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്, ready stock, premium stock available ഉണ്ട് ഉണ്ട്.
premium ഉണ്ടോ? അവൈലബിൾ ഉണ്ട്. ഓക്കെ, അവരുടെ ഗോഡൗണിൽ കെട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്, ഏതിൻ്റെ വേണേലും തരും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിലും.
ഇതിൽ എന്ത് വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുത്തതും നിങ്ങൾക്കൊരു സ്ക്രീൻ ടെമ്പർ ഗ്ലാസ് പോലെ ഒരു സ്ക്രീൻ വരും, സ്ക്രീൻ പ്രൊട്ടക്ടർ വരും.
ആ ആ ആ സ്ക്രീൻ പ്രൊട്ടക്ടർ വരും.
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആൻഡ്രോയിഡ്
അതെ, അത് കുറച്ചും കൂടി ഒരു പ്രീമിയം നമുക്ക് തോന്നും കേട്ടോ.
ആ പ്രീമിയം ഇതാണ്. നിങ്ങൾക്ക് അത് കമ്പാരിറ്റീവ്ലി കുറച്ച് വെയിറ്റും കാര്യങ്ങൾ മാറും.
കാരണം അതിൻ്റെ ആ ഇതിൻ്റെ ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല മെറ്റൽ ടൈപ്പ് ഒരു സംഭവം വരും.
ഇത്
അതിലും അതിലുപരി ഇതിൻ്റെ സ്ക്രീനൊക്കെ കണ്ടോ, കുറച്ചും കൂടി ഒരു നല്ലൊരു ഒരു ഫിനിഷിംഗ് ഉണ്ടല്ലേ?
ആ ഇത് ഫോർ ജി ബി റാം വരുന്ന സാധനമാണ്.
ആ ഈ ഫോർ ജി ബി ഒക്കെ പ്രോപ്പറായിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും, നല്ല സ്പീഡും ഉണ്ടാവും.
നല്ല സ്പീഡ് ഉണ്ടോ? ഓക്കെ.
അതുകൂടാതെ ഇതിൽ എന്തൊക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ആവശ്യമുള്ള വയറിംഗ് കിറ്റ്, ഇത് ക്യാമറ, അത് നോർമൽ ക്യാമറ അല്ല, അഞ്ഞൂറുടെ ക്യാമറ അല്ല.
ആ ആ ക്യാമറ ആ ആ
ഈ ക്യാമറ സെപ്പറേറ്റ് മേടിക്കുന്ന ആയിരം റുപ്യാണ്, എ എച്ച് ഡി ക്യാമറ.
ആയിരം രൂപ വരും അല്ലേ? ആ ഹാ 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 ഒരു മൈക്ക്.
അതല്ലാണ്ട് ഇതിലൊരു എക്സ്ട്രാ മൈക്കും ഉണ്ടാവും.
ആ ഇത്രയും സാധനം ഇതിൻ്റെ കൂടെ തന്നെ വരും. ഒന്നും നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങണ്ട, ഈ ഒരു സാധനം അല്ലാണ്ട് വേറെ ഒന്നും വാങ്ങണ്ട കേട്ടോ. പിന്നെ ആറായിരം രൂപ അല്ലേ?
അപ്പോൾ ഇത് ആറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മറ്റേതെടുക്കണേക്കാൾ ലാഭം ഇതാണ്.
ആ ആ ആ ഓക്കെ,
എന്താ പറഞ്ഞാൽ ഈ ഈ ക്വാളിറ്റി ഈ റേറ്റിൽ കിട്ടുമ്പോൾ ലാഭമാണ്.
കിട്ടുന്നത് അല്ലേ? ഇനി വേറെ സാധനമുണ്ട് കേട്ടോ, കുറച്ചുകൂടി പ്രീമിയം ലെവലിലേക്ക് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പ്രീമിയം ലെവലിലേക്ക് തരാൻ പറ്റുന്ന സാധനമുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഈ നിരത്തി വെച്ചിരിക്കുന്നതൊക്കെ ഇത് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്യാമറകളാണ്. അതായത് റിയർ വ്യൂ ക്യാമറകളാണ് ഇതെല്ലാം. ഇതിൽ എച്ച് ഡി ഉണ്ട്, അങ്ങനെ പല ടൈപ്പും ഉണ്ട്. പല റേറ്റ് ഡിഫറൻസിൽ നിങ്ങൾക്ക് പല ടൈപ്പ് സാധനങ്ങൾ കിട്ടും. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്.
അതുപോലെ റിവേഴ്സ് ക്യാമറ കണ്ട് ഇനിയിപ്പോൾ മാക്സിമം ആൾക്കാർ ചോദിക്കുന്നത് ഫ്രണ്ട് റെക്കോർഡിങ് ക്യാമറ.
ഇതൊക്കെ കിട്ടും കേട്ടോ. ആ ആ ആ അതെ അതെ, അതെല്ലാവർക്കും ഒരു ആവശ്യമുള്ള സാധനം.
അതെ അതെ.
ഇടിയൊക്കെ വന്നാലേ.
ഇപ്പോൾ നിങ്ങൾ ആൻഡ്രോയിഡ് മേടിക്കണമെങ്കിൽ ഡയറക്റ്റായിട്ട് ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ചെയ്യുന്ന ഡാഷ് ക്യാമറ, വണ്ടിൻ്റെ അകത്ത് വെച്ച് റെക്കോർഡിംഗ് ആവുന്ന ക്യാമറ അവൈലബിൾ ആണ്.
ഉം. ആ ഓ ഓ ഓ ഓക്കെ. ആ ഹാ ഹാ ഇത് നമ്മുടെ സ്ക്രീൻ പറഞ്ഞ ഏത് സ്ക്രീനിലേക്കും കണക്റ്റും ചെയ്യാം അല്ലേ?
ഏത് സ്ക്രീനിലും കണക്ട് ചെയ്യാം,
ഓക്കെ, അത് ജസ്റ്റ് ഒരു ഒരു ആപ്പ് ഉണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. ഇത് അത്യാവശ്യം മോശമില്ലാത്ത സാധനം കേട്ടോ. നമുക്ക് നമ്മുടെ ഇത് ഇപ്പോൾ ഇങ്ങനെ അങ്ങനെ നമ്മൾ സ്ക്രീനിൽ ഒട്ടിച്ചിട്ട് അതിന് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെയൊക്കെ തിരിച്ച് വെക്കാൻ പറ്റും.
അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം.
ഇത് പറഞ്ഞ പോലെ കണക്ഷനും സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെ സെപ്പറേറ്റ് ഉണ്ട്. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നിങ്ങൾക്ക് മെമ്മറി കാർഡ് ഇട്ട് ഉപയോഗിക്കുന്ന ഈ ടൈപ്പ് നിങ്ങൾക്ക് ബേസിക് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് റുപ്യ എണ്ണൂറ് റുപ്യ.
ആ ഓക്കെ, ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് തരും. ഓക്കെ, ഇനി ഇനി ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതൊരു എന്താ ജഗജാല കില്ലാടി സാധനം എന്ന് പറയാം അല്ലേ? അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെൻറ്റർ മിറർ, അതായത് റിയർ വ്യൂ മിററിൽ വെക്കുന്ന ഒരു സാധനമാണിത്. ഇത് ശരിക്കും ഒരു ഒന്നൊന്നര മുതൽ തന്നെയാണ് കേട്ടോ. അതായത് ഫ്രണ്ടിലെ നമ്മുടെ ക്യാമറയും എല്ലാ സംഗതികളും അതേപോലെ റിവേഴ്സ് ക്യാമറ അടക്കം.
റിവേഴ്സ് ക്യാമറ അടക്കം.
ആ
ഇത് ഈ സ്ക്രീന് നിങ്ങൾക്ക് നോർമൽ മിറർ പോലെ യൂസ് ചെയ്യാം.
അതെ അതെ.
ഇത് എഡ്ജ് ടു എഡ്ജ് ഡിസ്പ്ലേ വരും.
ആ
അതുപോലെ ബാക്കിൽ നിങ്ങൾക്ക് road recording camera adjustment type available ആണ്.
front front
നെക്സ്റ്റ് ഇതിൻ്റെ ബാക്ക് ക്യാമറ ഉണ്ട്, Rear camera.
റിയർ അല്ലേ? ആ
ഇത് ഒന്നും നിങ്ങൾ വയർ മുറിച്ച് മാറ്റണ്ട, ജസ്റ്റ് ഈ ചാർജിങ് കേബിൾ കൊണ്ട് പ്ലഗ് ഇൻ ചെയ്താൽ മാത്രം മതി.
ആ ചെയ്താൽ മാത്രം മതി അല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഇത് ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ റിയർ വ്യൂ ക്യാമറ എന്ന് പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി നൈറ്റ് വിഷൻ ഒക്കെ വരുന്ന സാധനമാണ്. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് കുറച്ച് ബ്രാൻഡഡ് പ്രീമിയം സെഗ്മെൻറ്റിൽ പോടും.
ഓക്കെ,
അപ്പോൾ ഇത് നമുക്കൊരു നാല് അഞ്ഞൂറിന് കസ്റ്റമറിന് കൊടുക്കാം, four thousand.
four thousand five hundred വരും. ഓക്കെ.
ഇത് മാക്സിമം മേടിക്കുന്ന ആൾക്കാർ ആരാ പറഞ്ഞാൽ നാട്ടിൽ ഗൾഫിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്.
ആ അതെ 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 അതെ.
അവർ അവരുടെ വണ്ടിക്ക് അവിടെ റേറ്റ് കൂടുതൽ പറഞ്ഞിട്ട് ഇവിടുന്ന് വന്ന് എടുത്തിട്ട് പോകും.
ആ ഹാ ഹാ പോന്നു അല്ലേ?
എന്താ പറഞ്ഞാൽ വയറിങ് കാര്യമൊന്നുമില്ല, ജസ്റ്റ് അത് പ്ലഗ് ഇൻ ചെയ്താൽ മാത്രമേ മതി.
ഇല്ല ഇല്ല ഇല്ല. അതെ, ഈ ഇത് ജസ്റ്റ് ആ ഈ വയറിംഗ് എന്ന് പറയാനില്ല, ഒരു സ്ക്രൂ ആകെ വെക്കാനുള്ളത് അത് ഈ ക്യാമറേൻ്റെ സ്ക്രൂ ആണല്ലേ?
ക്യാമറയുടെ സ്ക്രൂ മാത്രം.
ഓക്കെ, അത് മാത്രം നിങ്ങൾക്ക് ഇതിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഈ സാധനത്തിൻ്റെ ഇത് ഇത് ഭയങ്കര പ്രീമിയം ആണ് കേട്ടോ. ഇതാ ആ
ഇത് നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇത് നേരിൽ കണ്ടാലേ അറിയുള്ളൂ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ. ഇത് ശരിക്കും നമുക്കിങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്ത് വെക്കാവുന്ന സാധനമാണല്ലേ?
ആ അതിൻ്റെ ബാൻഡ് ഉണ്ട്. അപ്പോൾ എല്ലാ കിറ്റും നിങ്ങൾക്ക് ഇതിലുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ഹാ ഹാ
വാറണ്ടി വരുന്ന ടു ഇയർ വാറണ്ടി വരുന്ന സാധനമാണ്.
ഓക്കെ. ഇത് ശരിക്കും നല്ല നല്ല രസമുള്ളൊരു സാധനം തന്നെയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. നമുക്ക് റിയർ രാത്രിയൊക്കെ നല്ല നല്ല വിസിബിലിറ്റി കിട്ടും. പിന്നെ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവുമോ റേറ്റുകൾ?
ഓ നമ്മൾ നിങ്ങൾ വന്ന് എല്ലാം എടുക്കുമ്പോൾ ലാസ്റ്റിൽ ഒരു നെഗോഷ്യബിൾ ഞാൻ ചെയ്തു തരാം.
ചെയ്ത് കൊടുക്കാം, എന്നാ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇനി ഞാൻ ഒന്ന് രണ്ട് പ്രീമിയം സാധനങ്ങളും കൂടി കാണിച്ചു തരാം കേട്ടോ. പ്രീമിയം എന്ന് പറഞ്ഞാൽ അത് തികച്ചും പ്രീമിയം തന്നെയാണ്. ഒരു ഇതും കൂടി ഉണ്ടല്ലേ? ആ ഓക്കെ.
ആ ഇതൊരു ഡാഷ് ക്യാമറ. ഇത് നമ്മൾ എല്ലാവരും മാക്സിമം ഈ ടീ ബോർഡ് റെന്റൽ കൊടുക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയ ഒരു സാധനമാണ് ഇത്.
ആ ഓക്കെ.
ഡാഷ് ക്യാമറയിൽ തന്നെ നിങ്ങൾ ഇത്ര കാണിച്ചതോളം നിങ്ങൾ ഫ്രണ്ട് റെക്കോർഡിങ് ബാക്ക് റെക്കോർഡിങ് കണ്ടിട്ടുണ്ടാവും.
ആ ഉം. അതെ അതെ അതെ.
ഇത് നമുക്ക് ചെറുതായിട്ട് ചെറിയ സ്പേസ് പിടിക്കുള്ളൂ.
ആ ഉം, ഉം, ഉം.
ഇതിലൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സ്ക്രീന്, ഇതിൽ അടിയിലൊരു ചെറിയ ക്യാമറ വരും.
ആ ഹാ ഹാ
അതെന്തിനു പറഞ്ഞാൽ അകത്തിലിരിക്കണമെന്ന് കാണാം.
വണ്ടീൻ്റെ അകത്തിരിക്കുന്നവരെ കാണാം. ഓക്കെ.
അപ്പോൾ വണ്ടി റെന്റ് വിടുമ്പോൾ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ മെമ്മറി കാർഡ് കഴിച്ച് കാണുമ്പോൾ നിങ്ങൾക്കറിയാം.
അതെ. ആ ഹാ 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 അതെ അതെ.
ബാക്ക് ക്യാമറയും വരും.
ബാക്കിലെ ക്യാമറ കേട്ടോ,
സെയിം ആദ്യം കണ്ട മോഡൽ പോലെ നിങ്ങൾക്ക് plug and play charging plug and play ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? okay. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കണക്ട് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാ- മാ- എന്താ വാക്വം അല്ലേ? വാക്വം.
ആ വാക്യൂം കപ്പാണ്.
അതെ, അത് ഇതിൽ കണക്ട് ചെയ്ത് വെച്ചാൽ ഇതിങ്ങനെ ഇരുന്നോളൂ കേട്ടോ. നിങ്ങൾ നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ തിരിച്ചൊക്കെ വെക്കാം. ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ. ഇതെന്താ പ്രൈസ്?
ഇത് നിങ്ങൾക്ക് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുള്ളൂ, മൂവായിരത്തി അഞ്ഞൂറ് വരുള്ളൂ.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ? ഓക്കെ. ഞാൻ ഏ, സ- സത്യസന്ധമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ഒരു ആയിരം രൂപയും കൂടി കുറച്ച് നിങ്ങളിതാ മറ്റേ സാധനം വാങ്ങുകയാണ് നല്ലത് കേട്ടോ.
അത് മേടിക്കാം, അത് മേടിക്കാം.
അത് എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നിങ്ങളുടെ ഇഷ്ടം. ഇനി ഞാൻ മറ്റേ പ്രീമിയം കൂടി ഇങ്ങെടുത്തോ, നമുക്ക് എന്നാൽ വേഗം ഇതങ്ങ് അവസാനിപ്പിക്കാം.
ഇപ്പോൾ ആ ഇപ്പോൾ പ്രീമിയമിൽ വരുന്ന മൂന്ന് ഐറ്റമാണ്.
ആ
ഈ ജി സോണിക്ക് നിങ്ങൾ ഏകദേശം നാട്ടിലെ എല്ലാ ഷോപ്പിലും കിട്ടാൻ പറ്റിയ സാധനമാണ്.
ആ അതെ അല്ലേ?
ഇത് same inbuilt camera H D അടക്കം വരുന്നതാണ്.
ആ അത് ഒരു വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ആൻഡ്രോയിഡ് തൊട്ട് ആപ്പിൾ കാർപ്ലേ സപ്പോർട്ട് ആവുന്ന ഒരു മോഡലാണ്. ഇത് നിങ്ങൾക്ക് ഒരു ആറ് അഞ്ഞൂറ് സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് തരാം.
ഉം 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 ഉം. ആ ഓക്കെ.
നെക്സ്റ്റ് ഇപ്പോൾ ഈ ഒരു ഈ മോഡൽ അല്ലാണ്ട് കുറച്ച് ഡിഫറെൻറ്റ് മോഡലായ ഡിസ്പ്ലേ വരുന്ന രണ്ട് മൂന്ന് സിസ്റ്റം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ ആ ആ ഹാ ഹാ ഹാ
ഇത് നമുക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനമാണത്.
അതെ അതെ. അത് Instagram ഇൽ ട്രെൻഡിങ്ങിനായാലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ ശരിക്കും ഒരു റൗണ്ട് നോബാണ് വരിക. ഇത് ശരിക്കും നമ്മുടെ എക്കോസ്പോർട്ടിൻ്റെ ആ സെയിം സാധനം അല്ലേ?
എക്കോസ്പോർട്ട് ലേറ്റസ്റ്റ് ആ മോഡലാണിത്.
ആ, പക്ഷേ ഇത് ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ആ വണ്ടിയിൽ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ഫിനിഷ് ആ വണ്ടിക്ക് ഉണ്ടാവും.
ഫിനിഷ് ഉണ്ടാവും.
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ക്യാമറ ഇതിൽ തന്നെ ഇൻബിൽഡ് ആയിട്ട് വരും.
ആ ആ
എ എച്ച് ഡി ക്യാമറ വരും. എ എച്ച് ഡി ക്യാമറ അടക്കം ടെൻ തൗസൻഡ്, പതിനായിരം രൂപ.
പതിനായിരം രൂപ. പതിനായിരം രൂപയ്ക്ക് ഫുൾ സെറ്റ് സാധനം കൊണ്ടുപോകാം. ഇതും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇതേ സാധനത്തിൽ കണ്ടോ, ഇത് നോർമൽ ഇതേപോലത്തെ സാധനത്തിൽ ആ ആ ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഈ നോർമൽ നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് ഫിറ്റ് ചെയ്യുന്ന പാനലുകളിൽ ഇത് ഫിറ്റ് ചെയ്യാം.
പക്ഷേ ഇത് കുറച്ചിങ്ങനെ മേലേക്ക് പൊന്തി നിൽക്കുന്നുള്ളൂ. അത് നിങ്ങളുടെ വണ്ടിക്ക് സ്യൂട്ടാകുമോ അല്ലെങ്കിൽ നമ്മുടെ എയർ വെൻ്റൊക്കെ തടസ്സപ്പെടുമോ
അത് നിങ്ങൾ ഏത് വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അതിന് സൂട്ടാകും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞു കൊടുക്കാം അല്ലേ? ഓക്കെ, അത് നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. ഇത് വേണമെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. അതേപോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ വീഡിയോയിൽ തന്നെ ഉണ്ട്, വീഡിയോയിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതും നോക്കിക്കോളൂ. പിന്നെ ഒരു സാധനം കൂടി.
ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇത് മുകളിൽ എ സി വെൻറ്റുള്ള മോഡലിന് ഇത് കുറച്ച് ചെറിയൊരു തടസ്സം ഉണ്ടാവും.
ആ അതെ അതെ അതെ.
അങ്ങനത്തെ വണ്ടികൾക്ക് ഈ മോഡൽ ഇടാം.
ആ, ഇത് കുറച്ചും കൂടി രസമുണ്ടല്ലേ?
ഇത് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയാണ്.
ഓക്കെ.
ഇത് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ അതിൽ four G B RAM sixty four G B memory വരും.
ആ ആ ഹാ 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 അതെ അതെ അതെ.
ബി എം ഡബ്ല്യൂയിലൊക്കെ ഉള്ള പോലെ ഒരു ടൈപ്പാണ്.
അതിൻ്റെ ആ ഒരു ഒരു നല്ല രസമുണ്ട് കേട്ടോ, കുറച്ച് വലിപ്പമൊക്കെ ആയിട്ട്. ഇത് ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഓണാക്കി കൂടി കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ ആ നേരത്തെ പറഞ്ഞ സാധനം ദേ നമ്മളിവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ജസ്റ്റ് ഇവിടെ ഒരു ഒരു ചെക്ക് ചെയ്യാനുള്ള ഒരു സാധനമാണ് ഇത്. ഇത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ, എന്തൊരു എന്തൊരു ക്ലീനാണ്, അതല്ലെങ്കിൽ തന്നെ എന്തൊരു എന്തൊരു റെസ്പോൺസീവ് ആണെന്നറിയോ ആ ഒരു സ്ക്രീൻ ശരിക്കും. നല്ല നല്ല എന്താ പറയുക, ആ ഒരു ആൻഡ്രോയിഡ് ഓട്ടോയും എല്ലാ സാധനങ്ങളും ഇതിൽ വർക്ക് ചെയ്യുന്നല്ലേ ബ്രോ?
ആ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ഫ്യൂച്ചറിൽ ഇടണമെങ്കിലും ഇതിൽ സപ്പോർട്ടാണ് സപ്പോർട്ടാണ് ഫോർ ജി ബി റാമും തേർട്ടി ടു ജി ബി മെമ്മറിയും നല്ല വോയിസ് ഔട്ട്പുട്ടുള്ള ക്ലിയർ സിസ്റ്റമാണ്.
ആ ആ നമുക്ക് വേണമെങ്കിൽ സിസ്റ്റം മേടിച്ചാൽ മതി അല്ലേ? ഓക്കെ. ആ ഹാ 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 ഓക്കെ. ആ ആ ഹാ ഹാ ഹാ
പ്രീമിയം സെഗ്മെൻറ്റിൽ പെടുന്നതാണ്. ഈ മെർസിഡിസ് ബി എം ഡബ്ല്യു പോലെ പ്രീമിയം വണ്ടികൾക്ക് മാത്രം വരുന്ന ആ ഒരു ഡിസൈനിലാണ് ഇത് വരുന്നത്.
ആ ഡിസൈന്. ഓക്കെ. അതായത് ഇതിൻ്റെ അകത്ത് ഒരുപാടധികം സെറ്റപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആപ്പിൾ കാർപ്ലേ ഇത് മാത്രമല്ലാണ്ട് തന്നെ ത്രീ സിക്സ്റ്റീൻ്റെ ഓൾറെഡി സിസ്റ്റം ഉണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട്.
അത് സോ ആ സോഫ്റ്റ്വെയർ അടിപൊളി സോഫ്റ്റ്വെയർ ആണ്.
ആ
ഹാർഡ്വെയർ തന്നെ നല്ല അലുമിനിയം കേസിംഗ് ഒക്കെ ആയിട്ട് നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്.
അതെ അതെ അതെ. അപ്പോൾ നമുക്കിനി എന്താ വേണ്ട, അതിനകത്ത് ക്യാമറ മാത്രം വാങ്ങിച്ച് വെച്ചാൽ മതിയോ?
ഇതിൽ ക്യാമറ ഈ ബോക്സിൽ തന്നെ വരും.
ആ
നമുക്ക് എക്സ്ട്രാ അതിൻ്റെ ഫ്രെയിം മാത്രം മേടിച്ചാൽ മതി.
ഓ, ഇതിൻ്റെ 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 കൂടെ ക്യാമറയും ഉണ്ട്.
ക്യാമറയുണ്ട്, അതായത് റിവേഴ്സ് ക്യാമറ മാത്രം.
എങ്ങനെ ക്യാമറ? ആ, അതാ ഞാൻ ചോദിക്കുന്നത്, ത്രീ സിക്സ്റ്റി ഇല്ലല്ലോ.
ആ ത്രീ സിക്സ്റ്റി വരില്ല,
ഓക്കെ, ആ ത്രീ സിക്സ്റ്റി ക്യാമറ മേടിച്ച് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്താൽ അത് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഓക്കെ, അത് അതിനകത്തുള്ള സെറ്റപ്പൊക്കെ ഇതിനകത്തുണ്ടല്ലേ?
ഇതിലുണ്ട് ഇതിലുണ്ട് ആപ്പ് ഉണ്ട്.
ആഹാ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആ ജസ്റ്റ് ആപ്പൊക്കെ ഓപ്പൺ ആക്കി നോക്കിയാൽ തന്നെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വക സാധനങ്ങളൊക്കെ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരെ. ഇതിനകത്തുള്ള ഫുൾ സെറ്റപ്പ് നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ. എന്നിട്ട് നല്ല നല്ല ഇതുപോലത്തെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പ്രൈസും കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങ് അവസാനിപ്പിക്കാം.
ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഇതിന് ഓൺലൈൻ ഇതിന് പേര് ഫ്ലോട്ടിംഗ് ഡിസ്പ്ലേ എന്നാണ്.
ഉം. ഉം. ഫ്ലോട്ടിംഗ് ഡിസ്പ്ലേ. ആ ആ ആ ഉം.
ഫ്ലോട്ടിംഗ് ഡിസ്പ്ലേ ഏത് ബ്രാൻഡായാലും four G B sixty four അടിച്ചു നോക്കിയാൽ ട്വൻറ്റി തൗസൻഡ് കുറവ് ഞാൻ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല.
ഇത് ഞാൻ പന്ത്രണ്ട് രൂപയ്ക്ക് തരും, ട്വൽവ് തൗസൻഡ് റുപ്പീസ്ക്ക് തരും.
ആ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഇത്രയും സെറ്റപ്പോ സെറ്റപ്പുള്ള സാധനം.
അതായത് ഒരു റിവേഴ്സ് ക്യാമറ അടക്കം ഒരു
പിന്നെ നിങ്ങൾക്ക് ഭാവിയിൽ വേണമെങ്കിൽ ഇവർ തന്നെ ത്രീ സിക്സ്റ്റിൻ്റെ ക്യാമറയും തരും.
ക്യാമറയും തരും. വേണമെങ്കിൽ അത് എക്സ്ട്രാ പേ ചെയ്താൽ ആ ക്യാമറയും തരും.
നിങ്ങളതിപ്പോൾ ഇപ്പോൾ ആ ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കൊടുക്കാം. എന്ത് വില വരും അതിന് ക്യാമറയ്ക്ക്?
ആ ഇപ്പം തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ സ്റ്റാർട്ടിങ് ഒരു ബേസിക് സാധനം അയ്യായിരം തൊട്ടുണ്ട്.
ആ ഹാ ഹാ ആറ് അഞ്ഞൂറ് അല്ലേ?
അത്യാവശ്യം നല്ല സാധനം ആറ് അഞ്ഞൂറ്.
ഓക്കെ, അത് വേണമെങ്കിൽ നിങ്ങൾ എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് പതിനെട്ടായിരം രൂപയാലും വില വരുന്നുള്ളൂ അല്ലേ?
അതെ.
ടോട്ടൽ കോസ്റ്റ് വരുന്നുള്ളൂ. ഒന്ന് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ബ്രോനെ കോൺടാക്ട് ചെയ്തോളൂ. ഇവരുടെ കംപ്ലീറ്റ് കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ Location അല്ലേ. അതിന് പോലെ അതിൻ്റെ പുറമെ തന്നെ വീഡിയോന് മേൽഭാഗത്ത് എഴുതിയിട്ടുണ്ട്. നല്ലൊരു ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം നോക്കുന്ന ഒരാൾ പോലും ഈ വീഡിയോ മിസ് ചെയ്യരുത്, നേരെ വന്നോളൂ.